ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം നമ്മളിൽ പലരും ഓണം ബമ്പർ ലോട്ടറി എടുത്തിട്ട് നാളെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരിക്കും. സോ 25 കോടി നിങ്ങൾക്ക് നാളെ അടിക്കുകയാണെങ്കിൽ ടാക്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നെറ്റായിട്ട് എത്ര എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിൽക്കും എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. So let's start the video. നിലവിലെ ഇൻകം ടാക്സ് ലോ പ്രകാരം രണ്ട് തരത്തിലുള്ള ടാക്സ് റെജിം ഉണ്ട്. അതായത് ഓൾഡ് ടാക്സ് റെജിമും ന്യൂ ടാക്സ് റെജിമും. സോ നമുക്ക് ലോട്ടറി കിട്ടുന്ന ഒരാൾക്ക് ന്യൂ ടാക്സ് റെജിമാണോ അതോ ഓൾഡ് ടാക്സ് റെജിമാണോ അവർക്ക് ടാക്സ് കുറവ് അടയ്ക്കേണ്ടത്, അതായിരിക്കും നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ഈ വീഡിയോയിൽ ഓൾഡ് ടാക്സ് റെജിമിൽ എത്ര നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും, ന്യൂ ടാക്സ് റെജിമിൽ നിങ്ങൾ എത്ര ടാക്സ് അടയ്ക്കേണ്ടി വരും, ഇത് രണ്ടും നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ ടാക്സ് ഏതാണോ കുറവ് അതിലായിരിക്കും നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ടാക്സ് പേ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ആദ്യമായിട്ട് നമ്മൾക്ക് ഓൾഡ് ടാക്സ് റെജീമിൽ എത്ര രൂപയാവും നോക്കാം ടാക്സ്, അതുപോലെ ന്യൂ ടാക്സിലും എത്രയാണെന്ന് നോക്കാം. നമുക്കറിയാം നമുക്ക് ലോട്ടറി അടിക്കുന്നത്, ലോട്ടറി എന്ന് പറയുന്നത് അതർ ഇൻകത്തിലാണ് വരിക. സോ അതർ ഇൻകം നമുക്ക് 25 കോടിയാണ് നമുക്ക് അടിക്കുന്നത്. ഈ 25 കോടിയിൽ 10% നമ്മൾ ആരുടെ കയ്യിൽ നിന്നാണോ മേടിച്ചത് അതിന് ഏജൻസി കമ്മീഷനായിട്ട് പോകുന്നതായിരിക്കും. So minus 10% agency commission അല്ലെങ്കിൽ ഏജന്റ് കമ്മീഷനായിട്ട് പോകും. സോ which means 25 കോടിയിൽ 10%, അതായത് 2 കോടി 50 ലക്ഷം നമുക്ക് എന്താണ് ഏജൻസി കമ്മീഷനായിട്ട് കൊടുക്കേണ്ടി വരും. സോ 2 കോടി 50 ലക്ഷം നമുക്ക് എന്ത് ചെയ്യണം, ഏജൻസി കമ്മീഷനായിട്ട് കൊടുക്കുന്നു. സോ നെറ്റായിട്ട് ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടാകാൻ പോകുന്നത് 22 കോടി 50 ലക്ഷം ആയിരിക്കും. ഓക്കെ, ഇനി ലോട്ടറി അടിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലാറ്റ് 30% ആണ് ടാക്സ് റേറ്റ് വരുന്നത്. So tax at the rate 30%. So balance നമ്മുടെ കയ്യിലുള്ള 22 കോടി 50 ലക്ഷം ഇൻറ്റു 30% ആണ് നമ്മുടെ ടാക്സ് വരുന്നത്. സോ അത് 6 കോടി 75 ലക്ഷം വരും. ഇനി നമുക്ക് ഒരുപാട് ഇൻകം കൂടുതലായിട്ട് വരുമ്പോൾ, അതായത് ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം 50 ലക്ഷത്തിന് മുകളിൽ നമുക്ക് ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് സർചാർജ് എന്ന് പറഞ്ഞൊരു സംഭവം അടയ്ക്കേണ്ടി വരും. സോ ഈ കേസിൽ നമുക്ക് 22 കോടി 50 ലക്ഷം കയ്യിലുണ്ട്. സോ സർചാർജ് തീർച്ചയായിട്ടും വരും. സോ ഓൾഡ് ടാക്സ് റെജിം പ്രകാരം സർചാർജ് 37% ആണ് മാക്സിമം വരുന്നത്. സോ നമ്മുടെ സർചാർജ് 37% വരുന്നുണ്ട്. സോ ഈ 6 കോടി 75 ലക്ഷം ടാക്സ് ഇൻറ്റു 37% നമുക്ക് സർചാർജ് ആയിട്ട് കൊടുക്കേണ്ടി വരും. സോ സർചാർജ് വരുന്നത് 2,49,75,000 രൂപയാണ്. ഇനി നമുക്ക് സെസ് കൊടുക്കേണ്ടതുണ്ട്. സെസ് 4% ആണ്. അതായത് നമ്മൾ കണ്ടുപിടിച്ച ടാക്സ്, അതിന്റെ മുകളിലുള്ള സർചാർജ്, ഇതിന്റെ രണ്ടിന്റെയും ടോട്ടൽ എടുത്തിട്ട് ഇൻറ്റു 4% ആണ് നമ്മുടെ സെസ് വരുന്നത്. സോ സെസ് ആയിട്ട് 4% വരുന്ന ടാക്സ് വരുന്നത് 36,99,000 രൂപയാണ്. സോ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഈ മൂന്ന് ഫിഗേഴ്സ് നമുക്ക് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, സോ നമ്മളുടെ ടോട്ടൽ ടാക്സ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നത് 9,61,74,000 രൂപ. Which means നമ്മുടെ കയ്യിൽ 22 കോടി 50 ലക്ഷം ഉണ്ട്. അതിൽ ടാക്സ് ആയിട്ട് 9,61,74,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇൻ ഹാൻഡ് ആയിട്ട് നമുക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ കയ്യിലുണ്ടാവുന്ന തുക, അതായത് ബാലൻസ് ഇൻ ഹാൻഡ്, നമ്മുടെ കയ്യിലുണ്ടാവുന്ന തുക 12,88,26,000 രൂപയായിരിക്കും. ഓക്കെ, ഇനി ഇത് നമ്മൾ ഓൾഡ് ടാക്സ് റെജിം പ്രകാരമാണ് കമ്പ്യൂട്ട് ചെയ്തത്. ടാക്സ് വരുന്നത് 9,61,76,000 രൂപയും ഇൻ ഹാൻഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് 12,88,26,000 രൂപയാണ്. ഇനി ന്യൂ ടാക്സ് റെജിമിൽ എങ്ങനെയാണെന്ന് നോക്കാം. എഗെയിൻ നമുക്ക് ലോട്ടറി അടിക്കുന്ന എമൗണ്ടിന് ചേഞ്ച് ഇല്ല, 25 കോടി. ഏജന്റ് കമ്മീഷൻ എങ്ങനെയാണെങ്കിലും നമുക്ക് കൊടുക്കണം. അതായത് 10% ഏജന്റ് കമ്മീഷൻ വരുന്നുണ്ട്. സോ അത് 2 കോടി 50 ലക്ഷം വരും. സോ ബാലൻസ് നമ്മുടെ കയ്യിൽ 22 കോടി 50 ലക്ഷം നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അതിന് ടാക്സ് ആയിട്ട് ന്യൂ ടാക്സ് റെജീമിലും 30% ഫ്ലാറ്റ് റേറ്റ് ആയിട്ടാണ് വരുന്നത് ടാക്സ്. സോ 22 കോടി 50 ലക്ഷം ഇൻറ്റു 30% സെയിം 6 കോടി 75,000 രൂപ, സോറി 6 കോടി 75 ലക്ഷം രൂപ നമുക്ക് എന്ത് വരും? ടാക്സ് ആയിട്ട് വരും. ഇനി സർചാർജ്, അതിലൊരു വ്യത്യാസമുണ്ട്. ന്യൂ ടാക്സ് റെജീം പ്രകാരം സർചാർജ് മാക്സിമം വരുന്നത് 25% ആണ്. സോ സർചാർജ് ഇവിടെ 25% ആണ് വരുന്നത്. സോ 6 കോടി 75 ലക്ഷം ഇൻറ്റു 25%. അപ്പൊ സർചാർജ് വരുന്നത് 1,68,00,000 75,000 രൂപയാണ്. 1,68,75,000 രൂപയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ന്യൂ ടാക്സ് റെജിമാണ് കൂടുതലും അസസിക്ക് ബെറ്റർ. നമുക്കറിയാം, 37% സർചാർജ് കൊടുക്കുന്നു, 25% കൊടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് 25% ചൂസ് ചെയ്യുള്ളൂ. സോ ന്യൂ ടാക്സ് റെജിമാണ് ഇവിടെ ബെറ്റർ എന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് സെസ് കൊടുക്കേണ്ടതുണ്ട്. ടാക്സിന്റെയും സർചാർജിന്റെയും മുകളിൽ 4% സെസ് വരുന്നതായിരിക്കും. സോ സെസ് എന്ന് പറയുന്നത് ഇവിടെ 33,75,000 രൂപയാണ്. ടോട്ടൽ ടാക്സ് എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണത്തിന് ടോട്ടലാണ്. അത് വരുന്നത് 8,77,50,000 രൂപയാണ്. സോ നമുക്ക് 25 കോടി 25, 22 കോടി 50 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ ടാക്സ് ആയിട്ട് നമുക്ക് വരുന്നത് 8,77,50,000 രൂപ. സോ ഇൻ ഹാൻഡ് ആയിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നത് 13,72,50,000 രൂപ. ബേസിക്കലി ഇവിടെ എല്ലാം ക്ലിയർ ആണ്. നമുക്ക് എന്താണ്, ന്യൂ ടാക്സ് റെജിം വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് മാക്സിമം വരാൻ പോകുന്ന ടാക്സ് 8,77,50,000 രൂപയാണ്. സോ ഇൻ ഹാൻഡ് ആയിട്ട് നമുക്ക് 13,72,50,000 രൂപ നമ്മുടെ കയ്യിലിരിക്കുന്നതായിരിക്കും. സോ എങ്ങനെ നോക്കിയാലും ന്യൂ ടാക്സ് റെജീമാണ് നമുക്ക് ലോട്ടറി ഒരു ഇൻകം ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് അസസി കൊടുക്കാൻ പറ്റുന്ന ബെറ്റർ ഓപ്ഷൻ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലോട്ടറി എടുത്ത ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.